അതിരൂപത കത്തോലിക്ക കോൺഗ്രസ് നേതൃസംഗമം ഫാമിലി അപ്പോസ്തോലേറ്റ് സെന്ററിൽ നടന്നു. നേതൃസംഗമത്തോടനുബന്ധിച്ച് ഗ്ലോബൽ ഭാരവാഹികളുടെ സന്ദർശനവും നടന്നു. നേതൃസംഗമം അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക തിന്മകൾക്കെതിരെ പൊരുതുന്നവരും ജനതയുടെ ആവശ്യങ്ങളിൽ ഇടപെടുന്ന സത്യസന്ധരായ രാഷ്ട്രീയ നേതാക്കളാണ് നാടിനാവശ്യമെന്ന് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. സീറോ മലബാർ സഭയെ തകർക്കുന്ന ശക്തികൾ അകത്തും പുറത്തും സജീവമായി പ്രവർത്തിക്കുന്നു. ഈ പ്രവർത്തികളിൽ വിവേചനത്തോടെ കരുതലോടെ സഭാ മക്കൾ മുന്നോട്ട് നീങ്ങണമെന്നും ഇത്തരം നീക്കങ്ങളെ നാം ഒറ്റക്കെട്ടായി നേരിടണമെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടന സന്ദേശത്തിൽ പറഞ്ഞു. ഗ്ലോബൽ സമിതി പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ അനുഗ്രഹ പ്രഭാഷണവും ഗ്ലോബൽ ജനറൽ സെക്രട്ടറി ഡോക്ടർ ജോസുകുട്ടി ഒഴുകയിൽ സംഘടന വിഷയങ്ങളും അവതരിപ്പിച്ചു. അതിരൂപത പ്രസിഡന്റ് ഡോക്ടർ ജോബി തോമസ് കാക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഗ്ലോബൽ ട്രഷറർ ഡോക്ടർ ടോണി പുഞ്ചക്കുന്നേൽ, ഗ്ലോബൽ സമിതി വൈസ് പ്രസിഡന്റുമാരായ ഡോക്ടർ KM Francis, Benny Antony, ട്രസിലേസ് Sebastian, Rajesh John, pastoral council secretary Joshi Vadakkan, അതിരൂപത director father Jijo Valluppara, assistant director father Anu Chalil, general secretary KC Davis, treasurer Rony Augustine, advocate Baiju Joseph, Leela Varghese, Anto Thorayan, Mercy Joy എന്നിവർ പ്രസംഗിച്ചു. ലഹരി മയക്കുമരുന്ന് മാഫിയക്കെതിരായി ശക്തമായ നടപടിയും സമൂഹത്തിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണം ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രമേയം അഡ്വക്കേറ്റ് ബിജു കുണ്ടുകുളം അവതരിപ്പിച്ചു. ജസ്റ്റിസ് JB Koshy commission പ്രസിദ്ധീകരിക്കണമെന്നും നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ട പ്രമേയം അഡ്വക്കേറ്റ് ബൈജു ജോസഫ് അവതരിപ്പിച്ചു. വന്യജീവി ആക്രമണം മൂലം മനുഷ്യജീവനും കൃഷിയും നേരിടുന്ന ഗുരുതരമായ ഇന്നത്തെ അവസ്ഥ തരണം ചെയ്യാൻ അടിയന്തര നടപടികൾ ആവശ്യപ്പെട്ട് ആന്റോ തൊറയൻ പ്രമേയം അവതരിപ്പിച്ചു. പ്രമേയങ്ങൾ യോഗം പാസാക്കി.